വാട പെണ്ണേ, വാടേ. എന്തിനാ അവൻ്റെ ചൂട്ടത്ത് നിൽക്കണത്? ബാ, അങ്ങോട്ട് പോവാ. ബാ, വാ പൊന്നോ, വാ ബാ, പോക. അപ്പോ അപ്പോ എൻ്റെ മകനെ കൂട്ടി നിൽക്കുമ്പോ അടുക്കളയിൽ വരുന്ന എനിക്ക് പേടിയാണ്. നാക്കുകൊണ്ട് മാത്രം കല്ലിക്കൊണ്ടാക്കുവോ പറഞ്ഞിട്ട്. എന്ത് വേണം? പപ്പായ വേണടി. എന്നാ എന്നാ പപ്പായ, എന്നടി പപ്പായ, പപ്പായ ചാടി പെണ്ണെ. അപ്പോ അപ്പോ
ഇവന് ഓംലേറ്റ് ഇട്ട് കൊടുത്താൽ അതിന് മഞ്ഞക്കരു കഴിക്കും. കണ്ടോ, അവൻ റെഡ്മിക്ക് വെള്ള, ഇവന് മഞ്ഞ മാത്രം മതി. വയറ് നിറയെ കഴിക്കും. ഇതുണ്ടോ, ഒരു ടവലിൽ കെട്ടി വെച്ചാണ് കേട്ടോ ഗോതമ്പ്. ഇത് മൂന്നാമത്തെ ദിവസമാണ് എടുക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി ഇല്ലാത്തവർക്ക്, വയസ്സായവർക്കാണെങ്കിലും അസുഖം പിടിച്ചവർക്കും ഒക്കെ ഇമ്മ്യൂണിറ്റി കുറവുള്ള എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ഇതാണ്. ഗോതമ്പ് നനച്ച് കുതിർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ റാഗി ആണെങ്കിലും നനച്ച് കുതിർത്ത് ഇങ്ങനെ മുളപ്പിക്കുക. പയർ, ചെറുപയർ, വൻപയർ എല്ലാം ഇങ്ങനെ മുളപ്പിച്ചിട്ട് കുതിർത്ത് വെച്ച് ഇങ്ങനെ മുളപ്പിക്കുക കേട്ടോ. ഇങ്ങനെ മുളപ്പിച്ചിട്ട് ഇതുണ്ട്. ഇത് അതുപോലെ തന്നെ കുറച്ച് ഉലുവ കണ്ടോ. ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നെക്സ്റ്റ് ഞാനത് ഇത് വെള്ളത്തിലിട്ട് കഴിച്ചതിൻ്റെ ബാക്കിയാട്ടോ, വെറുതെ ഇട്ടുന്നുള്ളൂ. നന്നായി കഴുകി വാരി എന്നിട്ട് അതിലൊരു അല്പം പാലൊഴിച്ചു കേട്ടോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇതുണ്ടോ, ഇത് ഇങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കഴിക്കാൻ നന്നായിരിക്കും. എന്നിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനം നമ്മൾ മുളപ്പിച്ച സാധനം ഒരിക്കലും തിക്കാവില്ല കേട്ടോ. അത് ഒരല്പം മധുരം, അതായത് ശർക്കര പാവ് കാച്ചി വെച്ചാണ്. അത് നമുക്കൊരല്പം മധുരത്തിന് വേണ്ടിയിട്ട്, മധുരം വേണമെങ്കിൽ വേണ്ടവർ മാത്രം കഴിച്ചാൽ മതി. ഷുഗർ രോഗികൾക്കുള്ള നല്ലൊരു ഭക്ഷണമാണ്. ഷുഗർ രോഗികൾക്ക് കുറച്ചും കൂടി തിക്കാക്കണം കേട്ടോ. അതായത് പെട്ടെന്ന് വിശപ്പാകാൻ പറ്റില്ല, പെട്ടെന്ന് വിശന്ന് പോകും. ഷുഗറുള്ളവർക്ക് തിക്കായിട്ട് കഴിക്കണം നല്ലത്, കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇതിൽ നല്ല ഫൈബർ എല്ലാം നമുക്ക് പ്രോട്ടീനും എല്ലാ സംവിധാനവും ഉണ്ട് ഇതിൽ കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് എനിക്ക് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണ. എല്ലാം ഉണ്ട് നമുക്കിതിൽ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കഴിക്കാം. രണ്ട് നേരം കഴിക്കേണ്ടതുണ്ട്.
എന്തേ എന്തേ എന്തുമാ എന്തേ എന്തുമാ ഏ പൊന്നോ എന്തേ? ഇതുണ്ട്, നമ്മൾ ടെറസിൻ്റെ മേലെ ഒരു കുറച്ച് പയർ വിത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു അഞ്ചാറ് ചെടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വേണ്ടോ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പയറിൻ്റെ ഇല വലിച്ചിട്ട് വരും. എന്നിട്ടതിന് പയറിൻ്റെ ഇല ഉപ്പേരി വയ്ക്കും, തോരൻ വയ്ക്കും, അങ്ങനെ പറയുക. പയറിൻ്റെ ഇല വറുക്കാതെ ഞങ്ങൾ പറയുക. കണ്ടോ, ചെറിയ കഷ്ണം ചെറിയതാക്കി മുറിച്ചിട്ട് പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറുക്കും. എന്തേ മക്കളിനെ കൊണ്ടുള്ളൊരു മനസ്സും മുട്ട്. പപ്പായ വേണാ? ബാ, ഇതന്നെ പണി. അടുക്കളയിൽ വരിക, പപ്പായ വേണം പപ്പായ വേണം പപ്പായ വേണം പറഞ്ഞിട്ട് പോ. അപ്പോൾ നമ്മൾ പയറിൻ്റെ ഇല ഇങ്ങനെ അരിഞ്ഞ് വെച്ചു കേട്ടോ. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഈ സ ഈ മറ്റേ തൊണ്ണൂറ് വയസ്സായവൻ്റെ പല്ലാടും പോലെ ഉണ്ട് അതിൻ്റെ ബ്ലേഡ്. ഒരു സ്റ്റേണില്ല കേട്ടോ, സ്ട്രോങ് ഇല്ല, സ്റ്റേണായിട്ട് നിൽക്കണില്ല. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം സവാള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം കഴുകി വാരി വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിതിനെ എന്താ ചെയ്യേണ്ടത്? എന്താടാ? ആ പിള്ളേരാ, ബിസ്ക്കറ്റ് കഴിഞ്ഞു, ഇനി കുക്ക് വാങ്ങിയിട്ട് വരും കേട്ടാ, എന്നിട്ട് തരാട്ടാ. എവിടെ എവിടെ എവിടെടാ വേണം എവിടെടാ വേണം ഓട്ടാ അവിടെ. അതാ മക്കളുടെ ഒരു ഇതറിയോ, ഇവിടെ നമ്മളെക്കാളും വേണം പിള്ളേർക്ക്. ആദ്യം പച്ചമുളക് ഇടാൻ മറന്നു ഞാൻ, എന്നിട്ടാണത് രണ്ടാം പ്രാവശ്യം പച്ചമുളക് ഇട്ടു. എന്തുമാ എന്തേ? ഏ ഇപ്പോൾ പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞു കേട്ടോ. എന്നെക്കാളുണ്ട് സാധനം. ഉള്ളി സാധനങ്ങൾക്ക് ഉള്ളി നല്ലതാണ്. ഉള്ളി വെളുത്തുള്ളി ഇതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. തേങ്ങ ഇടുന്നില്ല കേട്ടോ, തേങ്ങ ഇട്ടാൽ എനിക്ക് ഇഷ്ടമല്ല, അത് കാരണം തേങ്ങ ഇടുന്നില്ല. അപ്പം നമുക്കിതൊന്ന് കറി വെച്ചെടുക്കാം. നല്ല അടിക്കട്ടിയുള്ള ചട്ടി വെച്ചാൽ എന്താ പയറിൻ്റെ അങ്ങനെ കരിയെ പുകയൊന്നും ചെയ്യില്ല. നല്ല അടിക്കട്ടിയുള്ള ഇത് നമ്മൾ അടുപ്പിൽ വെക്കുന്ന കുക്കറാണ് കേട്ടോ. സാധാരണ കറിവേപ്പിലൊന്നും ഇടില്ല, കറിവേപ്പില നല്ലതല്ലേ. അപ്പോൾ ഞാൻ വെച്ചു. കല്ലുപ്പാണ് റോ കണ്ടില്ലേ, കളർ കണ്ടോ കല്ലുപ്പിൽ? ആ ഉപ്പ് അലിയാൻ വേണ്ടിയിട്ട് ഒരു പൊട്ട് വെള്ളം. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കാം കേട്ടോ, ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ഇട്ടാൽ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും, എനിക്കിഷ്ടമല്ല അത് തേങ്ങ. തേങ്ങ ഇഷ്ടമാണ്, ഇലക്കറിയിൽ തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല, മുരിങ്ങയിലും ഇടില്ല ഞാൻ തേങ്ങ. പിന്നെ കുരുമുളകും ജീരകമൊക്കെ ഇട്ട് അരച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് അങ്ങനെ വയ്ക്കും മുരിങ്ങ. പക്ഷെ ഇതിങ്ങനെ പണ്ട് എൻ്റെ അമ്മയുള്ള സമയത്ത് അവിടെ കൃഷിക്കാരുടെ വരമ്പുകളിലൊക്കെ അവിടെയുള്ള ആൾക്കാരൊക്കെ നിറയെ പയർ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നിറയെ പയറുണ്ടാക്കും, നിറയെ പയർ വയ്ക്കും. പയറിൻ്റെ ഇല ഇഷ്ടംപോലെ വെച്ച് കറി വയ്ക്കും. അപ്പോൾ ഇത്രയൊന്നും അല്ല കേട്ടോ പയറിൻ്റെ ഇല, ഒരു ലോഡ് വേണം. കാരണം ഈ പെരുമ്പടകളല്ലേ, അഞ്ചും ആറ് മക്കളും ഒക്കെ അല്ലേ. അന്ന് വെള്ളച്ചോറും പയറിൻ്റെ ഇല വറുത്തതും ഒക്കെ ആയിരുന്നല്ലോ അന്നത്തെ. ഒക്കെ ഒക്കെ പ്രമാണികളാണേ കണ്ടോ. അപ്പോൾ ലോഡ് വേണം കറി വെക്കണമെങ്കിൽ. അപ്പോൾ ഇത്തിരി പയറിൻ്റെ ഇലയൊന്നും പോരാ. അങ്ങനെ പയറിൻ്റെ ഇല വലിച്ചിട്ട് വന്ന് നിറയെ ഉണ്ടാക്കും. അതുപോലെ ഉപ്പേരിയാണെങ്കിലും അതുപോലെ പയറിൻ്റെ ഇലയാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടാക്കണം. എന്നാൽ വേറെ വേറെ കറികളൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു ചോറ് ഒരു കറി. അപ്പം ഇനി നമ്മളത് അടച്ച് വെക്കാം കേട്ടോ. അതൊക്കെ ഒരു പഴയ കഥയാണേ. അടുക്കളയിൽ വന്നാൽ മൂലയ്ക്ക് ഇരിക്കും. ഇത് കണ്ടോ പഴം, പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേന്ത്രപ്പഴം കഴിക്കണം. ചെറിയ തീയിൽ ഇതൊന്ന് അടച്ച് വയ്ക്കുക. ചെറിയ തീയിലാക്കിയിട്ടുണ്ട്. ഇനി അത് അടുപ്പി വെക്കുന്ന കുക്കറാണ് കേട്ടോ. മോർണിംഗ് റൂട്ടീൻ ഇതാണ് കേട്ടോ എൻ്റെ. ഇനി അടുത്തത് എന്താണ്, ഈ കറ്റാർവാഴ ജെല്ലെടുക്കുക. ഞാൻ നാടൻ മുട്ട മാത്രമേ കഴിക്കുള്ളൂ പറഞ്ഞിട്ട് എൻ്റെ മകൻ വാങ്ങിയിട്ട് വന്നതാണ്. ഇവിടെ നിറയെ കോഴി ഉണ്ടാകുമ്പോൾ ഇതേപോലെ ഞാൻ വിറ്റു കേട്ടോ അവിടെ. ഇപ്പം എനിക്ക് കോഴിയൊന്നും ഇല്ലാണ്ടായപ്പോൾ ഇതേപോലെ വാങ്ങിയിട്ട് വരാൻ തുടങ്ങി. ഇരുപത്തഞ്ചെണ്ണം ഉണ്ട് ഇതിൽ. കണ്ടോ, നാടൻ മുട്ട തന്നെ ഇവിടെ ഉപയോഗിക്കുള്ളൂ. മറ്റേ മുട്ട ഇഷ്ടമല്ല. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും ഞാൻ ഡെയിലി രണ്ട്. അപ്പോൾ നമ്മുടെ പയറിൻ്റെ ഇല ഉപ്പേരി ഉണ്ടാക്കിയിട്ടാ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും. ഒരുപാട് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീനുകളും അടങ്ങിയൊരു ഇതാണ് പയർ വർഗ്ഗത്തിൻ്റെ, പ്രത്യേകിച്ച് പയർ വർഗ്ഗത്തിൻ്റെ ഇലകൾ കേട്ടോ. വീട്ടിൽ നമുക്ക് എന്തായാലും കൃഷിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് രണ്ട് ചെടിച്ചട്ടിയിൽ നാല് ഒരു പത്ത് പയർ വിത്തിട്ടാൽ മതി. വൻപയർ കടയിൽ നിന്ന് വാങ്ങിക്കില്ലേ, അത് പയർ വിത്തിട്ട് മുളപ്പിക്കുക. നാല് കോലൊക്കെ കുത്തി കൊടുത്ത് മുളച്ച് ചെടിയാവുമ്പോൾ അതിൻ്റെ ഇല വലിച്ച് കറി വയ്ക്കുക. ഓക്കെ ഉണ്ടോ. അവൻ മുട്ടയും മീനും എല്ലാം ആളാണെങ്കിലും അതുപോലെ തന്നെ കുക്കുവാണെങ്കിലും അതുപോലെ തന്നെ നിറയെ വാങ്ങിയിട്ട് വരും. അപ്പോൾ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാണ്ടാണ് സാലറി മൊത്തം കുടുംബത്തെ ഇറക്കണ്ടാവുന്നുള്ള പ്രശ്നങ്ങൾ. ഇതൊന്നും നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
എന്തുമ്മാ പിണങ്ങി കിടക്കണ്? ബാ മകൻ ബാ, അമ്മ എടുക്ക വാ, പാട് പൊന്നെ. ഓ എന്തിനു പെങ്ങിടാ, ബാ വാ. ബാവിൻ്റെ ആളില്ലാണ്ടാണ്.